Rheumatoid arthritis അഥവാ ആമവാതം എന്ന് പറയുന്നത് ഒരു ഓട്ടോ ഇമ്മ്യൂൺ ഡിസീസാണ്. അതായത് നമ്മുടെ ശരീരത്തിലെ ഇമ്മ്യൂണിറ്റി നമ്മുടെ ശരീരത്തിലെ കോശങ്ങളെ തകർക്കുന്ന ഒരവസ്ഥയാണ്. ഈ അസുഖം പ്രധാനമായിട്ടും കണ്ടുവരുന്നത് സ്ത്രീകളിലാണ്. അതോടൊപ്പം തന്നെ ഇത് ബാധിക്കുന്നത് കൈവിരലുകൾക്കിടയിലൊക്കെയുള്ള ചെറിയ ജോയിന്റുകളെയാണ്. അതോടൊപ്പം തന്നെ വലിയ ജോയിന്റുകൾക്കും ഇത് കണ്ടുവരാറുണ്ട്. ഇതിന്റെ പ്രധാന കാരണങ്ങളിൽ ഒന്നാണ് പാരമ്പര്യം. പാരമ്പര്യമായിട്ട് ചില ആളുകളിൽ ഇത് കണ്ടുവരാറുണ്ട്. അതോടൊപ്പം തന്നെ എന്തെങ്കിലും എക്സ്റ്റേണൽ എൻവിറോൺമെന്റൽ ഫാക്ടേഴ്സ് കാരണം ഇത് വരാറുണ്ട്. സ്മോക്കിംഗ് ഉള്ളവരിലും അതുപോലെ തന്നെ തണുപ്പുള്ള കാലാവസ്ഥയിലും ഇതിന്റെ ബുദ്ധിമുട്ടുകൾ കൂടി വരുന്നതായിട്ടും കണ്ടുവരാറുണ്ട്. ഇതിന്റെ പ്രധാനപ്പെട്ട ഒരു ലക്ഷണം എന്ന് പറയുന്നത് ജോയിന്റുകൾക്ക് ഉണ്ടാകുന്ന വേദനയാണ്. അതോടൊപ്പം തന്നെ വീക്കം, രാവിലെ എഴുന്നേൽക്കുമ്പോൾ ജോയിന്റുകൾക്കൊരു സ്റ്റിഫ്നെസ് ഉണ്ടാവുക, പിന്നീട് എന്തെങ്കിലും ജോലികൾ ചെയ്തു കഴിഞ്ഞാൽ അത് ഭേദമാവുകയും ഒരു വൈകുന്നേരമൊക്കെ ആവുമ്പം വീണ്ടും ഇതുപോലെ ജോയിന്റുകൾക്കൊരു സ്റ്റിഫ്നെസ് അനുഭവപ്പെടുക. അതോടൊപ്പം തന്നെ റുമറ്റോയിഡ് നൊഡ്യൂൾ, അതായത് ജോയിന്റുകളിൽ ചെറിയ മുഴകൾ പോലെ കണ്ടുവരിക, ജോയിന്റുകൾക്ക് ഡീഫോമിറ്റി, അതായത് കോടിയിരിക്കുക അല്ലെങ്കിൽ അതിന് നോർമലായിട്ടുള്ള ഷേപ്പ് മാറുകയോ ചെയ്യുന്ന ഒരവസ്ഥയാണിത്. അതുപോലെ തന്നെ അമിതമായിട്ടുള്ള ക്ഷീണം ഇതിന്റെ ഭാഗമായിട്ടുണ്ടാവാറുണ്ട്. കൂടാതെ ജോയിന്റുകൾക്കല്ലാതെ റുമറ്റോയിഡ് ആർത്രൈറ്റിസ് കാരണം കണ്ണിൽ ചിലർക്ക് ഡ്രൈനെസ് അനുഭവപ്പെടുകയും സ്കിന്നിൽ ചിലതരം റാഷസ് ഉണ്ടാവുകയും ചിലർക്ക് ഹാർട്ടിനെ അഫക്റ്റ് ചെയ്യുന്നത് കാരണം കിതപ്പ് പോലെയും അനുഭവപ്പെടാറുണ്ട്. എങ്ങനെയാണ് ഈ അസുഖത്തെ തിരിച്ചറിയുക? അതായത് നേരത്തെ പറഞ്ഞിട്ടുള്ള ലക്ഷണങ്ങളിലൂടെ നമുക്ക് ഇത് റുമറ്റോയിഡ് ആർത്രൈറ്റിസ് ആണെന്ന് മനസ്സിലാക്കാൻ കഴിയും. അതോടൊപ്പം തന്നെ ചില ബ്ലഡ് ടെസ്റ്റുകൾ വഴി, അതായത് R A factor, rheumatoid factor എന്ന് പറയുന്ന ഒരു ടെസ്റ്റിലൂടെ ഇതിനെ തിരിച്ചറിയാൻ പറ്റും. ഇതൊരു ഈ റുമറ്റോയിഡ് ഫാക്ടർ എന്ന് പറയുന്നത് പോസിറ്റീവ് ആണെങ്കിൽ എഴുപത്തഞ്ച് ശതമാനം കേസിലും ആ പേഷ്യന്റിന് റുമറ്റോയിഡ് ആർത്രൈറ്റിസ് ആണെന്ന് നമുക്ക് പറയാൻ കഴിയും. അതോടൊപ്പം തന്നെ C R P, E S R കൂടിയിരിക്കുക, എന്തെങ്കിലും തരത്തിലുള്ള ഡീഫോമിറ്റീസ് ഉണ്ടെങ്കിൽ അത് എക്സ്റേ വഴി നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. അതോടൊപ്പം തന്നെ ആന്റി സി സി പി എന്നൊരു ടെസ്റ്റ് ഉണ്ട്. ഇത് ഈ അസുഖത്തിന്റെ ഒരു കൺഫർമേറ്ററി ടെസ്റ്റാണ്. ഇത്തരം ടെസ്റ്റുകളിലൂടെയെല്ലാം നമുക്ക് ഇത് റുമറ്റോയിഡ് ആർത്രൈറ്റിസ് ആണോ അല്ലയോ എന്ന് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. ഇനി എന്തെല്ലാം ഭക്ഷണത്തിലൂടെയാണ് ഈ ഇതിന്റെ ബുദ്ധിമുട്ടുകളെ കുറച്ചു കൊണ്ടുവരാൻ കഴിയുക എന്ന് നോക്കാം. ആന്റി ഓക്സിഡന്റ് അടങ്ങിയ ഭക്ഷണങ്ങൾ സ്ഥിരമായിട്ട് നമ്മുടെ ഡയറ്റിൽ ഉൾപ്പെടുത്തുന്നത് വഴി ഫ്രീ റാഡിക്കൽസിനെ കുറയ്ക്കുകയും ഇതിന്റെ ഭാഗമായിട്ടുണ്ടാകുന്ന വേദന, ഇൻഫ്ലമേഷൻ എന്നിവയെ ഇല്ലാതാക്കാനായിട്ട് സാധിക്കും. അതോടൊപ്പം തന്നെ ഒമേഗ ത്രീ ഫാറ്റി ആസിഡ് അടങ്ങിയിട്ടുള്ള അയല, മത്തി മുതലായ മത്സ്യങ്ങൾ ഉൾപ്പെടുത്തുന്നത്, അതായത് കറി വെച്ച് കഴിക്കുന്നത് വഴി നമുക്ക് ആവശ്യം ഇതിന്റെ ബുദ്ധിമുട്ടുകളെ കുറച്ചു കൊണ്ടുവരാനായിട്ട് സാധിക്കും. അതോടൊപ്പം തന്നെ ഇഞ്ചി, മഞ്ഞൾ എന്നിവ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുക. മഞ്ഞളിൽ അടങ്ങിയിരിക്കുന്ന കുർക്കുമിൻ കണ്ടന്റ് വളരെ നല്ലതാണ്. അതോടൊപ്പം തന്നെ വെജിറ്റബിൾസ് ധാരാളമായിട്ട് ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താനായിട്ട് ശ്രമിക്കുക. കോളിഫ്ലവർ, ബ്രൊക്കോളി എന്നിവയും വളരെ നല്ലതാണ്. അതുപോലെ തന്നെ ലീഫി വെജിറ്റബിൾസ്, ഗ്രീൻ ടീ എന്നിവയും ഉൾപ്പെടുത്തുന്നത് വഴി ഇതിന്റെ ബുദ്ധിമുട്ടുകൾ നമുക്ക് കുറക്കാനായിട്ട് സാധിക്കും. അതോടൊപ്പം തന്നെ ഷുഗർ കണ്ടന്റ് ഉള്ള ഭക്ഷണങ്ങൾ മാക്സിമം ഒഴിവാക്കുക. ബേക്കറി ഫുഡ്, ഫാസ്റ്റ് ഫുഡ് എന്നിവയും ഒഴിവാക്കുക. വെള്ളം ധാരാളമായിട്ട് കുടിക്കുക. പാല്, പാലുൽപ്പന്നങ്ങൾ എന്നിവയുടെ ഉപയോഗം നിയന്ത്രിക്കുക. മദ്യപാനം, പുകവലി എന്നിവ പൂർണ്ണമായിട്ടും ഒഴിവാക്കുക. ഇവയോടൊപ്പം തന്നെ ഒരു ദിവസം ഏഴ് മണിക്കൂർ മുതൽ എട്ട് മണിക്കൂർ വരെ ഉറക്കമുണ്ടെന്ന് ഉറപ്പുവരുത്തുക. അതോടൊപ്പം തന്നെ കൃത്യമായി വ്യായാമം ചെയ്യുക എന്നിവയിലൂടെ നമുക്കിതിൻ്റെ ബുദ്ധിമുട്ടുകളെ കുറച്ചു കൊണ്ടുവരാൻ കഴിയും. അതോടൊപ്പം തന്നെ കൃത്യമായിട്ട് മെഡിസിൻസും എടുക്കുന്നത് വഴി ഈ അസുഖത്തിൻ്റെ ബുദ്ധിമുട്ടുകൾ വളരെയധികം കുറച്ചു കൊണ്ടുവരാനായിട്ട് നമുക്ക് സാധിക്കും.